Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ കുറച്ച് റംബൂട്ടാൻ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് നമ്മൾ അച്ചാറിട്ട്, അപ്പോൾ അതിന്റെ ബാക്കി കുറച്ച് ഭാഗം നമുക്ക് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വൈൻ ഇടാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ചാനലില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എടുത്താലും ഇടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇപ്പൊ നമ്മൾ ബാക്കി റംബൂട്ടാൻ വൈൻ ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം എങ്ങനെയാന്ന്. വാ ഗൈസ്. അപ്പൊ നമ്മൾ രണ്ട് കിലോ റംബൂട്ടാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഭരണിക്കകത്താണ് ഇടാൻ പോകുന്നത്. ഇതൊരു പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള ഭരണിയാണ്. നമുക്ക് റംബൂട്ടാൻ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഏതാണ്ട് നമ്മൾ പറിച്ചു വെച്ചപ്പോ നല്ല ചാറ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പൊ ഇനി നമുക്ക് അടുത്ത പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഒരു കിലോ പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ രണ്ട് കിലോ റംബൂട്ടാനാണ് എടുത്തേക്കുന്നത്. അപ്പൊ നമ്മുടെ റംബൂട്ടാന് നല്ല രീതിക്ക് മധുരമുണ്ട്. അപ്പം ഒരു കിലോ പഞ്ചസാരയാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ചിരട്ടത്തവി വേണം കേട്ടോ ഇതിന് ഉപയോഗിക്കാൻ. സ്റ്റീലിന്റെ തവിയൊന്നും ഇതിലിടണ്ട. ഇത് നമുക്ക് ചെറുതായിട്ട് ഇതൊന്നിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് ഉടയ്ക്കണ്ട, ചെറുതായിട്ട് തവി വെച്ചൊന്നാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. ഇത് നമുക്കൊരു രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഫുള്ളായിട്ട് ഒഴിക്കല്, കുറച്ചൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഫുള്ള് വെള്ളം ഒഴിച്ചാൽ നമുക്ക് പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞു എത്താൻ പാടാട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ.
നമുക്കിനി അടുത്തതായിട്ട് ഇടുന്നതെന്ന് വെച്ചാൽ ഫ്ലേവറിന് വേണ്ടി നമുക്ക് കുറച്ച് കറുവപ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇട്ടാൽ മതി, ചിലർ ഗ്രാമ്പു ഇടുന്നവരുണ്ട്. നമ്മളിവിടെ കറുവപ്പട്ടയാണ് ഇടുന്നത്. ഇനി നമുക്ക് കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയൊന്നും എടുക്കണ്ട, പുതിയതായിട്ട് വാങ്ങിച്ചൊരു ഈസ്റ്റ് ഇട്ട് കൊടുക്കണേ. നമുക്ക് കുറച്ച് മതിയല്ലേ, ഒരുപാട് ഈസ്റ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഈസ്റ്റ് ഒരുപാടായ വേറൊരു ചെവയായി പോവും. ഇതിൻ്റെ ഒരു പകുതിയോളം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത്രയും. ഇനി നമുക്ക് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് ഒന്നും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഭരണി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭരണിയോ ഇല്ലെങ്കിൽ പൊട്ടുന്ന കുപ്പിയോ എടുക്കുമ്പോൾ ഒട്ടും നനവില്ലാത്ത രീതിയിൽ കഴുകി ഉണക്കി വേണം എടുക്കാൻ കേട്ടോ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എയർ ടൈറ്റ് ആയിട്ട് വെക്കരുത്, കുറച്ച് ലൂസുള്ള ഏതെങ്കിലും അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ നമുക്ക് തുണി വെച്ച് മൂടാം. നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ടൈറ്റ് ചെയ്യണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. ഇതൊരു ഇരുട്ട് റൂമിൽ വെക്കണം കേട്ടോ. ഗൈസ്, അപ്പൊ ഇത് നമ്മൾ നല്ല രീതിക്ക് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് വെക്കണ്ടേന്ന് വെച്ചാൽ ഒരു എട്ട് ദിവസം വെക്കണം. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കണം കേട്ടോ. ഇള ഗൈസ്, അപ്പൊ നമ്മളിത് നല്ല രീതിക്ക് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ വെക്കണ്ടേന്ന് പറയുന്നത് ഒരു എട്ട് ദിവസമാണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ഇളക്കരുത്. ഈ ഈസ്റ്റൊക്കെ ആ ഭരണിയുടെ സൈഡിൽ ഇങ്ങനെ കാണുമായിരിക്കും. അതൊക്കെ നമ്മൾ എടുത്തിട്ട് അതിലോട്ട് തിരിച്ചിട്ട് ഒന്ന് ഇളക്കി വെക്കണം. അത് നമ്മൾ ഏഴ് ദിവസം അത് ചെയ്യണം കേട്ടോ എടുത്തിട്ട്. എന്നിട്ട് നമുക്ക് എട്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ എടുക്കുന്നത്. എട്ടാമത്തെ ദിവസം എടുത്തിട്ട് നമുക്ക് വൈൻ എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എട്ടാമത്തെ ദിവസം കാണിക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസം തുറന്ന് നോക്കാൻ പോവാണ് കേട്ടോ നമ്മൾ വൈൻ ഇട്ടത്. നമുക്കപ്പം ഗൈസ്, അപ്പൊ ഇത് നല്ല രീതിക്ക് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇപ്പോഴും കുമിള വരുന്നത് കണ്ടോ നിങ്ങൾ. അപ്പൊ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇന്നലെ എടുത്ത തവി തന്നെ അന്നേ ഇന്ന് ഉപയോഗിക്കുന്നത്.
അതേപോലെ കെട്ടി വെക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ കെട്ടി വെച്ച പോലെ ഇന്നും കെട്ടി വെക്കാൻ പോവാണ് കേട്ടോ. ഇനി ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഏഴ് ദിവസം വരെ രാവിലെ എടുത്തിട്ട് ഇതൊന്ന് ഇളക്കി വെക്കണം. ഒരുപാട് ഇളക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് പഴയ പോലെ തന്നെ കെട്ടി വെക്കാം ഗൈസ്. അപ്പൊ നമ്മളിത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുക്കുന്നത് എട്ടാമത്തെ ദിവസമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പത്താമത്തെ ദിവസം എടുക്കാം. പത്താമത്തെ ദിവസം എടുക്കുമ്പോൾ കുറച്ചും കൂടി വീര്യം കൂടിയ വൈൻ കിട്ടുവേ. നമ്മൾ എട്ടാമത്തെ ദിവസം എടുക്കും. അപ്പൊ നമുക്കിനി അന്ന് കാണാം ഗൈസ്. അപ്പം നമ്മുടെ വൈനെല്ലാം ഇവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് എടുക്കുന്നത് എട്ടാമത്തെ ദിവസമാണേ. നമുക്ക് എന്തായാലും എന്തോ ആയിട്ടുണ്ടെന്നൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ ഗൈസ്, അപ്പൊ ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നമ്മൾ എല്ലാ ദിവസവും എടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചതാണ്. ഇപ്പോഴും അതി കുമിളകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും ഗൈസ്. അപ്പൊ ഇതൊരു പാലിന്റെ പോലത്തെ കളറാവും ആദ്യം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് നല്ല രീതിക്ക് ഇതുപോലെ തെളിഞ്ഞ് ഒരു ഈ ഒരു കളറിലോട്ട് വരും. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം ഗൈസ്. അപ്പൊ നമ്മളൊരു അരിപ്പ എടുത്തിട്ടുണ്ട്, നമ്മളൊരു ജഗ്ഗും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് അരിക്കാം കേട്ടോ. ഇത് കലക്കി കോരല്, നമ്മൾ മുകളിൽ നിന്ന് അതിന്റെ മട്ടി വരാതെ കോരിയെടുക്കണം കേട്ടോ ഗൈസ്. ഇപ്പൊ നമുക്കിതൊരു പൊട്ടുന്ന കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. നമ്മൾ കുപ്പി നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ കുപ്പിയാണ് കേട്ടോ, ഇത് രണ്ട് ലിറ്ററിന്റെ കുപ്പിയാണ്. നമുക്ക് ഈ അരിച്ചത് ഈ കുപ്പിയിലോട്ട് കളയാതെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കോരുമ്പം ഇതിന്റെ മട്ടി കോരി വെക്കരുത് കേട്ടോ, തെളിച്ച് തന്നെ കോരണം. എന്നിട്ട് ഇതിപ്പോ നമ്മൾ ഇത് ഒഴിച്ചു വെക്കുമ്പോ ഈ ഒരു കളറാണെങ്കിലും കുറച്ച് ദിവസം ഇരിക്കുമ്പോ ഇനി ഇതിന്റെ കളറ് മാറും കേട്ടോ. നല്ല പോലെ തെളിഞ്ഞു വരും ഗൈസ്. അപ്പൊ നമ്മൾ ഈ കുപ്പി രണ്ട് ലിറ്ററിന്റെ ആയിരുന്നു. ഇതിൽ നമുക്ക് നിറച്ചുണ്ട് കേട്ടോ വൈൻ. നമ്മൾ രണ്ട് ലിറ്റർ വെള്ളമാണ് ഒഴിച്ചത്. നമ്മുടെ റംബൂട്ടാനി നല്ല ജ്യൂസുള്ള റംബൂട്ടാനാണ്, അതുകൊണ്ട് നമുക്ക് രണ്ട് ലിറ്റർ കൂടുതൽ വൈനുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇത്രയും ഫുള്ളായിട്ട് നിറച്ചു വെച്ചത്. നമ്മൾ സാധാരണ ഇത് ഇത്രയും നിറച്ചു വെക്കല്, കുപ്പിയിൽ ഏറി ഏറി ചിലപ്പോൾ കുപ്പി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിത് പകുതി വെച്ച് ഒഴിച്ചു വെക്കാവുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതിനി രണ്ട് കുപ്പിയിലായിട്ട് മാറ്റി ഒഴിച്ചാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത്.
ഗൈസ്, അപ്പം നമ്മളിത് രണ്ട് കുപ്പിയിലായിട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നനവുള്ള കുപ്പിയൊക്കെ നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, ഇല്ലെങ്കിൽ ഇത് പൂത്തു പോവും. നമ്മളിപ്പം നല്ല ഉണങ്ങിയ കുപ്പിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വെളിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കാം കേട്ടോ. ഗൈസ്, അപ്പം നമുക്കിത് ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ എങ്ങനെ ഉണ്ടെന്ന്. നമുക്കപ്പം നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, അപ്പം ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ അടിപൊളിയാണ് ഗൈസ്, നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല മധുരവും ഒരു ഒരു പുളിപ്പും. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയാണ് ഗൈസ്. നമ്മള് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സോഡയൊക്കെ കുടിക്കത്തില്ലേ, അപ്പം നമ്മുടെ നാക്കിനൊരു പെരുപ്പൊക്കെ ഉണ്ടാകത്തില്ലേ, അതേ ഒരു എഫക്റ്റ് ആണ് കേട്ടോ ഇതും. നമ്മൾ കുറച്ച് ദിവസം കൂടെ വെച്ചിരുന്നാൽ കുറച്ചും കൂടെ ഇതാവും, പക്ഷെ അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത സീസണിലായിരിക്കും ഇനി റംബൂട്ടാൻ കിട്ടുന്നത്. ഈ സീസണിൽ കഴിഞ്ഞോന്ന് അറിയത്തില്ല, നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇനി റംബൂട്ടാൻ കിട്ടുമ്പോ കുറച്ചെടുത്ത് ഇതുപോലെ വൈനിട്ട് നോക്കണം കേട്ടോ. നല്ല മധുരവും നല്ലതാണ് ഗൈസ്. അപ്പൊ നമ്മള് നമ്മുടെ ഇവിടെ റംബൂട്ടാൻ തീർന്നിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്, ഒരു മരത്തിലും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഇവിടെ പരിസരത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റംബൂട്ടാൻ വേണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് വരാം കേട്ടോ, നമ്മൾ പറിച്ചു തരാം. എന്നാൽ നിങ്ങളും പോയി വൈനിട്ട് നോക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.